ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമിളകളിൽ.
ആരോമ എന്ന ആലുവ റെസിഡൻസ് ഓവർസീസ് മലയാളീസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ആലുവയിൽ പ്രതിഭാ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങ് അൻവർ സാദത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആരോമ പ്രസിഡന്റ് പി എം അബൂബക്കർ അധ്യക്ഷത വഹിച്ചു.
അരോമയുടെ ആ ഒരു കാൽവയ്പ് ഇവിടെ തുടങ്ങുകയാണ്. നമ്മൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ പ്ലസ് വണ്ണും അതുപോലെ മറ്റ് റാങ്ക് ഹോൾഡേഴ്സിനെയൊക്കെ നമ്മളിവിടെ ആദരിക്കുകയാണ്. അത് ഒരു വൽ- നല്ലൊരു സംരംഭമായിട്ടാണ് ഞാൻ കാണുന്നത്. വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ആ ഒരിത്, മറ്റ് നമ്മൾ ചാരിറ്റി വർക്കുകളിലും കാര്യങ്ങളിലും എല്ലാം നമ്മൾ ഇത് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു. ഇതിപ്പം വിദ്യാഭ്യാസപരമായിട്ടുള്ള ഇതിൽ നമ്മൾ കൂടുതൽ കൊടുക്കുന്നത്, ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഉചിതമാണ് എന്ന് തോന്നിയുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി പ്ലാൻ ചെയ്തത്. ഈ വിദ്യാർത്ഥികൾക്കും അവരുടെ പേരൻസിനും ഞാൻ വളരെയധികം ഏഹ് സ്നേഹത്തോടെ എല്ലാവരെയും ഞാൻ ഇതിലോട്ട് സ്വാഗതം ചെയ്യുകയാണ്.
കൂടി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം നമ്മുടെ വളർന്നു വളർന്നു വന്ന തലമുറയ്ക്ക് അരോമ ഒരു പ്രചോദനമാകണം എന്നുള്ളത് കൊണ്ടും മാത്രമല്ല, നമ്മുടെ ഇടയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ മുന്നോട്ട് വരേണ്ട, ഉത്സാഹമായിട്ട് മുന്നോട്ട് വരേണ്ട കാലഘട്ടം അറിഞ്ഞതുകൊണ്ടുമാണ് അരോമ ഇങ്ങനെ തീരുമാനമെടുക്കാൻ കാരണം.
അരോമയുടെ പരിപാടി, പുരസ്കാര പരിപാടിയും കുട്ടികൾക്കുള്ള ഏഹ്, അവാർഡ് പരിപാടിയൊക്കെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. അരോമ ഇനിയും കൂടുതൽ മുന്നോട്ട് പോകട്ടെ. സിദ്ദീഖ് ഏഹ്, ഞാനും സിദ്ദീഖ് സഹപാഠിയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ഏഹ്, ഇവിടെ പഠിച്ചത്, സ- നമ്മുടെ ഇസ്ലാമിക് സ്കൂളിൽ. സിദ്ദീഖ് പ്രസംഗിച്ചപ്പോൾ കുറച്ച് പ്രസംഗിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുറച്ച് പോരാന്ന്, കുറച്ചധികം പ്രസംഗിക്കേണ്ടായിരുന്നു. എന്തായാലും പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നമ്മുടെ ഈ കൂട്ടായ്മ, നിങ്ങളുടെ എന്നല്ല, നമ്മുടെ ഈ കൂട്ടായ്മ എന്നും ആലുവക്കാരുടെ കൂട്ടായ്മ നിലനിൽക്കട്ടെ. അതിന് നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. ചെയ്യും.
അരോമ ആലുവയെ സംബന്ധിച്ചിടത്തോളം ഒരു സുഗന്ധ വാഹിനിയാണ് എന്ന് പറയാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പ്രവാസികളായ എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരുടെ എല്ലാ താല്പര്യങ്ങൾക്കും സംരക്ഷണമേകി ഒരു തണൽ വൃക്ഷമായി നിലകൊള്ളുന്ന സംഘടനയാണ്.
S S L C, H S C, C B S E പരീക്ഷകളിൽ ഉന്നത വിജയികൾക്കും വിവിധ റാങ്ക് ഹോൾഡേഴ്സിനും നഗരസഭാ ചെയർമാൻ എം ഒ ജോണും ആലുവ ഡിവൈഎസ്പി ടി ആർ രാജേഷും പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
പ്രവാസികൾക്ക് മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളതാണ്. അവിടെയാണ് നിങ്ങളുടെ കുടുംബത്തിന്റെ വിജയം. അവിടെയാണ് നിങ്ങളുടെ മക്കൾ നല്ല രീതിയിൽ പഠിച്ചു വരുന്ന അല്ലെങ്കിൽ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് എത്തപ്പെടാൻ പോകുന്നത്. തീർച്ചയായിട്ടും അതിന്റെ ഒരു ലക്ഷണമാണ്. അവിടെയാണ് ആരോമ എന്ന് പറയുന്ന ആലുവ റെസിഡൻസ് ഓവർസീസ് മലയാളീസ് അസോസിയേഷന്റെ ഒരു വലിയ കയ്യൊപ്പ് വരുന്നത്. അങ്ങനെയുള്ള കുട്ടികളെ തെരഞ്ഞെടുപ്പിടിച്ച് ആ, പ്രോത്സാഹനം നൽകുക. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കണം. അത് നിങ്ങളെ കൊണ്ടേ സാധിക്കുകയുള്ളൂ, നിങ്ങളെ കൊണ്ടേ കഴിയുള്ളൂ.
മെന്റലിസ്റ്റ് ഫാസിൽ ബഷീർ, ഗായകൻ കൊച്ചിൻ മൻസൂർ, ദേശീയ പുരസ്കാര ജേതാവ് ഫിറോസ് ഖാൻ എന്നിവരെ Anwar Sadath M L A ആദരിച്ചു.
അരോമയുമായി രണ്ടായിരത്തി രണ്ട് മുതൽ എനിക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. കാരണം ആലുവ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് സ്ഥാപിക്കുന്ന സംബന്ധിച്ച് അദ്ദേഹവുമായി ചർച്ചയുമായി നടന്ന് അവസാനം ഡയാലിസിസ് യൂണിറ്റ് നടന്നതിൽ മിക്കവാറും അരോമയായിരുന്നു മുൻപന്തിയിൽ ആദ്യമായി വാഗ്ദാനവുമായി വന്നിരുന്നത്. ഇന്ന് ഡയാലിസിസ് സെന്റർ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഡയാലിസിസ് സെന്ററായി മാറിയിരിക്കുകയാണ്. പാവപ്പെട്ട രോഗികൾക്ക് ഒരു അത്താണി, ശരിക്കും അത്താണിയായി പ്രവർത്തിക്കുന്ന ഒരു സെന്ററായി ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നു. അതുപോലെ നിരവധി മേഖലയിൽ ആതുര സേവനത്തിലും ശുശ്രൂ ചാരിറ്റി പ്രവർത്തനങ്ങളുമെല്ലാം ഓരോ വർഷവും നിരവധി പ്രവർത്തന മേഖലയിലൂടെ സഞ്ചരിച്ച് ഇന്ന് ഇവിടെ പുരസ്കാര വിതരണത്തിനായി ഈ വേദി സംഘടിപ്പിച്ചിരിക്കുകയാണ്.
അല്ലെങ്കിൽ ഈ പുരസ്കാര വേദിയില് എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് അല്ലെങ്കിൽ ആ ആദരവ് ഏറ്റുവാങ്ങിയ ആലുവയുടെ അഭിമാനങ്ങളോട് പറയാനുള്ള ഒരു സംഗതി എന്താ വെച്ചാല്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മാതൃകയാക്കാൻ കഴിയുന്ന ഒരുപാട് വിദ്യാഭ്യാസത്തിന്റെ സംഗതിയിലായാൽ പോലും തൊഴിലിന്റെ സംഗതിയിലായാൽ പോലും ഏത് രംഗത്തായാൽ പോലും നിങ്ങൾക്ക് മാതൃകയുള്ള വ്യക്തിത്വങ്ങൾ വ്യക്തിത്വങ്ങളാൽ സമ്പന്നമായ വേദി, അതിന്റെ പ്രതിഫലനങ്ങള് ആശംസകളിലൂടെ നമ്മൾ കണ്ടു. ബഹുമാനപ്പെട്ട ഡിവൈഎസ്പി സർ വളരെ ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കുന്നത് ഏത് രീതിയിലാണ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള സംഭാഷണമാണ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ശ്രവിക്കാൻ കഴിഞ്ഞത്. അത് നമുക്കെല്ലാവർക്കും ഗുണകരമായി ഭവിക്കട്ടെ എന്ന് ആശ- ആശംസിക്കുകയും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ സൂര്യകാന്തി നോവ് എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ഇവിടെ ചൊല്ലുവാൻ പോകുന്നത്. സൂര്യകാന്തി നോവ്. പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടി കരിഞ്ഞുപോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി നെരിഞ്ഞെന്റെ ഓരോ ദളവും പൊഴിഞ്ഞുപോയി.
Aroma U A E president Moideen Abdul Azeez, general secretary A U Anoop, മുൻ president Siddique Muhammad, doctor Hyderali, Muhammad K Makkar, Aroma Aluva general secretary K Venugopal, Aluva secretary Sunitha Nandakumar എന്നിവർ പ്രസംഗിച്ചു. Sreelekha K S, Powran news bureau, Aluva.